ആരെങ്കിലും ഒരാളെ റിങ് കേട്ടോ.
ഒരു നായ. ഈ നായ അവർക്ക് അത്രയും പ്രിയപ്പെട്ടവനായതുകൊണ്ട് തന്നെ ഈ നായ മരിച്ചതിന് ശേഷം ഇവർ ആ നായയ്ക്ക് വേണ്ടി ഒരു സ്മാരകം പണിതു. നമുക്കൊന്ന് കണ്ടുവരാം.
മരിച്ചു പോയി എന്ന് പറഞ്ഞപ്പം ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പൊ പോലും അത് കണ്ടപ്പോ പോലും കറക്റ്റ് അവനെ പോലെ തന്നെ ഇരിക്കണം. എന്താന്നറിയില്ല, ഭയങ്കര സങ്കടം. എല്ലാം എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് എല്ലാവരുടെ ഒപ്പം.
ഒരു പതിനൊന്ന് പന്ത്രണ്ട് വർഷം മുമ്പ് വന്ധ്യംകരണ ശസ്ത്രക്രിയ കഴിഞ്ഞ് ഏതോ നാട്ടിൽ നിന്ന് പിടിക്കപ്പെട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ച ഒരു ആ, നായ്ക്കുട്ടിയായിരുന്നു എൽദോ. അപ്പൊ അവന്റെ മേത്തൊരു പൊള്ളിയ പാടും വെള്ളം തളച്ച് പൊള്ളി വീണ് പൊള്ളിയ പാടും ഒക്കെ ആയിട്ടാണ് ഈ നാട്ടിൽ വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആള് പെട്ടെന്ന് ആളുകളുടെയൊക്കെ സഹതാപവും സ്നേഹമൊക്കെ പിടിച്ചു പറ്റി. കുട്ടികളായിട്ട് പ്രത്യേക ഒരു വാത്സല്യം ഉണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ ട്യൂഷൻ പോകുന്ന കുട്ടികളെ വീട്ടിൽ കൊണ്ടാക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ ബസ് വഴിയാണ്. ഇവൻ ഞങ്ങൾ ബസ് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങളെ വീട്ടിൽ കൊണ്ടൊക്കെ ആക്കാറുണ്ട്. പിന്നെ എപ്പോഴും പറഞ്ഞ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് ചില സമയത്ത് അവിടെ കിടക്കും. അപ്പം ഞാൻ വിശക്കാന്ന് വെച്ച് ഞാൻ ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കാറുണ്ട്.
കഴിച്ചപ്പോ സങ്കടമായിരുന്നോ? ഇപ്പൊ സങ്കടം മാറിയോ?
എൽദോനെ ആദ്യമേ തുടങ്ങി ഇങ്ങനെ കാണുന്നതാണ്. ഒരു കുഴപ്പമില്ല, എനിക്ക് എൽദോനോട് ഇഷ്ടമാണ്.
നല്ല സ്നേഹമുള്ള പട്ടിയാണത്. ഇതെല്ലാവരുടെ വീട്ടിലും വരും. അവിടെ ഞാൻ താമസിക്കുമ്പോ എന്റെ വീട്ടിലും വരും. അപ്പൊ എനിക്ക് ഹോട്ടലുണ്ടായി ഇവിടെ. അപ്പൊ ഞാൻ ഹോട്ടലിൽ നിന്ന് ഫുഡ് കൊണ്ടുപോയിട്ട് ഇവന് കൊടുക്കും. അപ്പൊ ഇവൻ തിന്നാറുണ്ടായിരുന്നു.
നമ്മുടെ ഓട്ടോ ചേട്ടന്മാരാണ് അവനെ നോക്കി. അവനെ ഒരു പ്രാവശ്യം വണ്ടി ഇടിച്ചു. പിന്നെ ഓട്ടോ ചേട്ടന്മാര് അവനെ എടുത്ത് നോക്കി. പിന്നെ അവന് കൊ- അവര് തന്നെ മേടിച്ചു കൊടുത്ത ബെൽറ്റിന്റെ അതേ കളർ തന്നെയാ അത്. അതുപോലെ തന്നെ കറക്റ്റ് എൽദോനെ പോലെ ഉണ്ട്. നമ്മുടെ ഈ കോഴിട്ടുമെളിയിലുള്ള എല്ലാ ആൾക്കാർക്കും അവൻ ഒരേപോലെ തന്നെയായിരുന്നു. അവനും അതെ.
പേഴ്സണലായിട്ട് നമ്മൾ വളർത്തുന്ന ചില മൃഗങ്ങളോട് നമുക്ക് ഇതുണ്ടാവും, അറ്റാച്ച്മെന്റ്. ഇതൊരു തെരുവ് നായ എന്നാണ് അതിനെ പറയാ. അപ്പോൾ അതിനിടയിലും ഇത്തരം വ്യത്യസ്തമായിട്ട് നമ്മൾ കാറ്റഗറി തിരിച്ചെടുക്കുമ്പോൾ ഉണ്ടാവുന്ന നല്ല ഉം, ആ, തെരുവ് നായ്ക്കളും ഉണ്ട്.
ആദ്യം ഇതൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചെയ്യാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും സംഗതി കുഴപ്പമില്ല, മൊത്തം.
സ്നേഹവും വേറിട്ടതാകുന്നു.
ശില്പം നിർമ്മിച്ച ആളെ കുറിച്ച് കൂടി ഒന്ന് പറയണമല്ലോ അല്ലെ? ശില്പനിർമ്മാണ മേഖലയിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള വി കെ ജയന്റെ മേൽനോട്ടത്തിൽ കണ്ണ് നിറയണമെങ്കിൽ.
നമുക്കറിയാം, ഇന്നത്തെ ഭരിക്കുന്നത് പ്രതിമ അവിടെ.